മലയാള സാഹിത്യ രംഗത്തെ പ്രമുഖ നിരൂപകനും ചിന്തകനുമായ ഇ.പി. രാജഗോപാലന് ഈ വർഷത്തെ ഓടക്കുഴൽ പുരസ്കാരം. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ സാഹിത്യ വിമർശന ഗ്രന്ഥമായ ഉൾക്കഥയ്ക്കാണ് അംഗീകാരം ലഭിച്ചത്. ജി ശങ്കരക്കുറുപ്പ് സ്ഥാപിച്ച ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയതാണ് ഈ പുരസ്കാരം. മലയാളത്തിലെ കഥാസാഹിത്യത്തെയും അതിന്റെ ഘടനയെയും ആഴത്തിൽ വിശകലനം ചെയ്യുന്ന കൃതിയാണ് ഉൾക്കഥ.
2025-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് ഇ.പി. രാജഗോപാലൻ മാഷാണ് നമ്മുടെ കൂടെയുള്ളത്. ആദ്യം തന്നെ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. മാഷ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ആ അവാർഡിന്റെ സന്തോഷം നമ്മളോട് പങ്കിടുന്നത്?
അവാർഡിന്റെ സന്തോഷം ഇല്ല, എഴുതുന്നതിന്റെ ത്രില്ലാണ് ശരിയായത്. അവാർഡുകൾ ഇപ്പോൾ ഈ പ്രായത്തിൽ ഇപ്പോൾ അവാർഡ് പല സാഹിത്യ അക്കാദമി അവാർഡൊക്കെ എനിക്ക് 25 കൊല്ലം മുമ്പേ കിട്ടി. അവാർഡ് വല്ല സന്തോഷം തരുന്നില്ല. പക്ഷെ പുതിയ ആളുകൾ ഈ പുസ്തകത്തിലേക്ക് ശ്രദ്ധിക്കുന്നില്ലതാണ് അതിന്റെ സന്തോഷകരമായിട്ടുള്ള കാര്യം. അവാർഡിന്റെ കേവലമായിട്ടുള്ള സന്തോഷമില്ല, ഒട്ടുമില്ല. ഇത് ഒരു പുതിയ മട്ടിൽ കഥകളെ സമീപിക്കാൻ ശ്രമിക്കുന്നൊരു പുസ്തകമാണ്. കണക്ക് മലയാളത്തിൽ നോവൽ പഠനങ്ങളും കവിതാ പഠനങ്ങളാണ് കൂടുതൽ, ചെറുകഥാ പഠനങ്ങൾ പൊതുവെ കുറവാണ്. ഇത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ വന്നതാണ്. മാതൃഭൂമിക്ക് പുതിയ പത്രാധിപരുണ്ടാവും, സുഭാഷ് ചന്ദ്രൻ. അപ്പോൾ ആ സുഭാഷ് ചന്ദ്രൻ ചുമതലയേറ്റ സമയത്ത് പിന്നെ എന്നോടൊരു കോളം പങ്ക്തി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ പങ്ക്തിയുടെ ഭാഗമായിട്ട് ഞാൻ പ്രത്യേകിച്ച് അദ്ദേഹം ആശയങ്ങളൊന്നും പറഞ്ഞില്ല, ഒരു പങ്ക്തിയാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഞങ്ങൾ പല വിഷയങ്ങൾ ആലോചിച്ചു. പിന്നെ ലാൻഡ് ചെയ്ത് ഈ വിഷയത്തിലാണ് ചെറുകഥയെക്കുറിച്ച് എഴുതാം എന്നുള്ളത്. ഞങ്ങൾ ചെറുകഥ മുമ്പ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു വർഷം 49 ലക്കം, അതാ ഏതാണ്ടെന്ന് പറഞ്ഞത്, 51 അല്ല, 49 ലക്കം അത് എഴുതി. അത് വലിയ വിഷമായുള്ളത്. അന്ന് എല്ലാ ചൊവ്വാഴ്ചയും പത്തരക്കം മറ്റോ അവർക്ക് കിട്ടണം രാവിലെ. അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മൾ തയ്യാറാക്കി അയക്കണം. പിന്നെ ചിത്രം വരക്കാൻ സമയം വേണം. 11 മണിക്ക് അച്ചടിക്ക് പോകും. അങ്ങനെ എന്തോ ആണ് ഏർപ്പാട്.
അപ്പോൾ ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്ന ഒരു പങ്ക്തിയാണ് പിന്നീട് ഉൾക്കഥ എന്ന് പറയുന്ന ഒരു പുസ്തക രൂപത്തിലേക്ക് വന്നത്.
അതെ, ആ പങ്ക്തിയുടെ പേരെന്നെ ഉൾക്കഥ എന്നായിരുന്നു. അതേ പേരിലൂടെയാണ്, ആ പേരോടുകൂടിയാണ് അത് പിന്നെ മാതൃഭൂമി പുസ്തകമാക്കിയത്. അത് PN ഗോപികൃഷ്ണന്റെ അവതാരിയോടുകൂടി പുസ്തകമാക്കി. അതാണ് എന്റെ ചരിത്രം.
അപ്പൊ നമുക്കിപ്പോ ഈ ഓടക്കുഴൽ അവാർഡ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ജി ശങ്കരക്കുറുപ്പിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് ആദ്യം ഓടിയെത്തുന്നത്.
അതെ,
എങ്ങനെയാണ് മാഷ അതിനെ പറ്റി എന്ന് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞിരാമൻ നായരെ പോലെ, വൈലോപ്പിള്ളിയെ പോലെ വലിയ കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. വളരെ മികച്ച വിവർത്തകനുമാണ്. ഇപ്പോൾ ഗീതാഞ്ജലി, ടാഗോറിന്റെ ഗീതാഞ്ജലിക്ക് ഒരുപാട് വിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ വീണ്ടും വീണ്ടും സന്ദർശിക്കുന്ന പിന്നെ വിവർത്തനം ജി ശങ്കരക്കുറുപ്പിന്റെ ആണ്. അപ്പോൾ അദ്ദേഹം ജ്ഞാനപീഠ സമ്മാനം, അദ്ദേഹത്തിന് ഒന്നാമത്തെ ജ്ഞാനപീഠ സമ്മാനം കിട്ടി. അതിന് നീക്കിവെച്ച തുകയാണ് ഇതിന്റെ തുടക്കം.
അതെ.
ഇന്നതായിക്കൊള്ളുന്നില്ല, അത് 100 ലക്ഷം രൂപ മറ്റാണ്.
അതെ.
അപ്പോൾ അതിൽ നിന്ന് ചെറിയ പൈസ മാറ്റി വെച്ചായിരിക്കും. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണിത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ സാന്നിധ്യം ഇതിലുണ്ട്. അദ്ദേഹം വളരെ വ്യത്യസ്തമായ മഹാരാജാസ് കോളേജിലെ പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തെ നേരിട്ട് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും വലിയ കവിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ അവാർഡ് തീർച്ചയായിട്ടും. അപ്പോൾ ഈ സന്തോഷം എന്നുള്ള വാക്കിൽ എനിക്ക് ഒട്ടും വിശ്വാസമില്ല കേട്ടോ. ഈ എഴുത്ത് ഒട്ടും സന്തോഷമുള്ള തരുന്നതല്ല, അത് നമുക്ക് വലിയ വിഷമം, ആത്മപീഡനമാണ് ശരിക്കും. അല്ലാതെ ബുദ്ധിമുട്ടിട്ടുണ്ടാക്കുന്നതാണ് എഴുത്ത്. ഞാൻ എന്റെ എഴുത്ത് പ്രത്യേകിച്ചും.